പ്ലീസ്. ഞാൻ ഇന്ന് തന്നെ തന്നേക്കാം കേട്ടോ. ഷാനൂസ് ഇല്ല, ആയിട്ടില്ല പറയുന്നു. ആണോ? ലൂണ ഞാൻ വന്നു പറയുന്നു. ഹായ് ലൂണ. ലൂണേ, ലൂണയുടെ ബ്ലൂ അവിടെ പോയി. ഈ ലൂണയല്ലല്ലോ. അയ്യോ, അപ്പൊ വേറൊരു ലൂണയ്ക്കാണ് ഞാൻ ബ്ലൂ കൊടുത്തേ. അതേത് ലൂണ? ലൂണ ഒരു കറുത്ത മോ കറുത്ത ഒരു വട്ടത്തിലുള്ള ലൂണ ലൂണയല്ലേ? ബിന്ദു ദീപ്തി എന്ന് പറയും. ബിന്ദു ഉദയം ദീപ്തി എന്ന് പറയുന്നുണ്ട്. Okay Deepthi Titan my years പതിനാല്. ഓ, പതിനാല് വയസ്സുള്ള കുഞ്ഞാണോ? ഓക്കെ. എന്തൊക്കെയുണ്ട് മോനെ വിശേഷം? സുഖമാണ്? അപ്പൊ ഇന്ന് ഇപ്പൊ ഇന്ന് സ്കൂളില് ആരെയും കൂട്ടാക്കാൻ പറ്റുന്നില്ല പറയുന്നു. അതെന്താണ് അങ്ങനെ? അപർണ ആരെയും കൂട്ടാക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ആ ഒരു പണി എൻ്റെ ആ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കുറേ പേരുടെ ഉണ്ട്, അവരെല്ലാവരെയും അങ്ങ് കൂട്ടാക്കിക്കോളൂ. ഹായ് ലൂണ പറയുന്നുണ്ട്. അവർ തിരിച്ചു വന്നെന്നും പറഞ്ഞിട്ട് തന്നെ കമന്റ് ഇട്ട് കൂട്ടാക്കും കേട്ടോ. അപർണ ഓക്കെ ചേച്ചി പറയുന്നു. ബിന്ദു നൂ ബിന്ദു നൂറ് ഹൺഡ്രഡ് എന്ന് പറയുന്നു. എന്താണ് ഹൺഡ്രഡ്? ടൈറ്റൻ my years പതിനാല് പറയുന്നു. ഓക്കെ ലൂണ ബ്ലൂ ഇല്ല പറയുന്നു. അപ്പൊ ആ ബ്ലൂ ലൂണയല്ലേ വന്നത്? ഒരു ലൂണയ്ക്ക് ഇപ്പോഴും ബ്ലൂ കിടപ്പുണ്ട്. അത് ഏത് ലൂണയാ അത്? ഹായ് ബിന്ദു പറയുന്നു. നമ്മുടെ തമ്പുരു ടൈറ്റൻ യാ യാ പറയുന്നുണ്ട്. ടൈറ്റൻ ആ സുഖം പറയുന്നുണ്ട്. ബ്ലൂ ഉണ്ടെ ഉണ്ടെങ്കിലാണോ കൂട്ടാക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. അതെ, ആ ബ്ലൂ ഉണ്ടെങ്കിലേ കൂട്ടാക്കാൻ പറ്റുള്ളൂ. അപർണ എൻ്റെ ആ കമന്റ്സ് സെക്ഷനിൽ പോയി നോക്കിക്കോളൂ. ഇഷ്ടംപോലെ നമ്മുടെ ഇവിടെ വരുന്ന പിള്ളേരുണ്ട്. അപ്പൊ അവരെല്ലാവരും കൂട്ടാക്കിക്കോളൂ കേട്ടോ. ബിന്ദു കഴിച്ചോ ചോദിക്കുന്നു. അപർണ അങ്ങനെയാണോ ചോദിക്കുന്നു. അതെ. അമ്മ പെണ്ണേ സുന്ദരി പെണ്ണേ എന്ന് വിളിച്ച് നമ്മുടെ ഇസ ഇസു വന്നിട്ടുണ്ട്. ഇസുക്കുട്ടാ ലൈവിലേക്ക് സ്വാഗതം മുത്തേ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? പറയൂ. ഫുഡൊക്കെ കഴിച്ചോ? മിടുക്കിയായിട്ടിരിക്കണോ? ആ പിന്നെ Titan my by my phone charge അഞ്ച്. ഓ ഓക്കെ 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 ടാറ്റാ. വന്നതിൽ ഒരുപാട് സന്തോഷം. സബ് ചെയ്തിട്ട് വേണം, ലൈക്കും ചെയ്തിട്ട് വേണം കേട്ടോ. ലൂണ ബ്ലൂ വേണം അപർണ എന്ന് പറയുന്നുണ്ട്. ഇസ പത്ത് പറയുന്നുണ്ട്. അപർണ ഇപ്പോൾ തന്നെ ചെയ്യാൻ പറ്റോ എന്ന് പറയുന്നുണ്ട്. അതെ, അവരെല്ലാവരും തിരിച്ചു വരും കേട്ടോ. ഇവിടെ ബ്ലൂക്കാരധികം വന്നില്ല. അപ്പൊ അവർ വന്നു കഴിയുമ്പം അപർണ ഇവിടെ നിൽക്കൂ, കുറച്ച് കൂട്ട് മേടിച്ച് തരാം. ഷാൻസ് ഒത്തിരി സ്നേഹം ഒത്തിരി സന്തോഷം, പോയി വരാൻ പറയുന്നു. ഓക്കെ മോനെ പോയിട്ട് വരൂ. ലൈവ് ഇടുമ്പോ എനിക്ക് കിട്ടുന്നില്ല കേട്ടോ കൊച്ചേ. ഞാൻ അന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ, എനിക്ക് നിന്റെ അക്കൗണ്ടേ കാണാൻ പറ്റുന്നില്ല. സുഖം സുഖകരം സന്തോഷം അതെല്ലാം എനിക്കുണ്ട് ബിന്ദു അമ്മ. അതല്ലേ ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞ്. തീർച്ചയായിട്ടും ഹാപ്പി ഗേൾ. ഓക്കെ സബ് ചെയ്തു പറയുന്നു. ഓക്കെ thank you മുത്തേ, thank you thank you. Thampuru പോയോ? തമ്പി ഷാനുസ് ഇൻസ്റ്റ വരാം, ഇപ്പോൾ പോകുന്നു പറയുന്നു. ഓക്കെ മോനെ, പോയിട്ട് വരൂ. പിന്നെ ഷാനു ഒരു ഹായ് പോലും തന്നില്ല എന്ന് പറയുന്നത് നമ്മുടെ രമ്യ കണ്ടില്ലായിരിക്കുമോ? രമ്യ, കല്യാണ ഉറപ്പീരൊക്കെ എന്തായി പറഞ്ഞേ? കഴിഞ്ഞോ? തിങ്കളാഴ്ച എന്നല്ലായിരുന്നു പറഞ്ഞേ? അയ്യോ, എന്നായിരുന്നു പറഞ്ഞ ഡേറ്റ്? ഡേറ്റ് എന്നായിരുന്നു പറഞ്ഞേ? രമ്യ കേട്ടില്ലേ? ഇസു ബിന്ദു അമ്മ ഇന്ന് രാവിലെ എന്താണ് കാപ്പിക്ക് കഴിക്കാൻ എന്ന് ചോദിക്കുന്നു. ഇന്ന് ഇടിയപ്പായിരുന്നു മോനെ. സൗമ്യ ചേച്ചിയും ജയൻ ചേട്ടനും ഒന്നും വന്നില്ലേ ചോദിക്കണം. അവരാരെയും കണ്ടില്ല, അപ്പൊ തുടങ്ങിയല്ലേ ഉള്ളൂ. ഇന്നലെ ആയിരുന്നു ചേച്ചി പറയുന്നു. ആ, നല്ല രീതിക്ക് നടന്ന മോളെ? സന്തോഷായോ? ഹാപ്പി ആയോ? എല്ലാം നല്ല വടിയേ നടന്നില്ലേ? അവരെ കണ്ടില്ല. ആ, കുറച്ച് മഴയുണ്ടായിരുന്നു ആ ടൈമിൽ എന്ന് പറയുന്നു. അത് നല്ലതാ. ആകാശത്തുനിന്ന് ദൈവം ഇങ്ങനെ ആ, പുഷ്പമഴ പെയ്ക്കുന്നതിന് പകരം ഇച്ചിരി മഴത്തുള്ളികളിട്ട് ശുദ്ധീകരിച്ചത്. അപ്പൊ നല്ലാണ്, നല്ലതായിരിക്കട്ടെ. രമ്യ ചേച്ചി കൺഗ്രാചുലേഷൻസ് വരുന്ന നമ്മുടെ ഇസു നന്നായി നടന്നു എന്ന് പറയുന്നു. രമ്യ സിസ് ഞാൻ കണ്ടില്ല, സുഖമാണോ? ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. ഡ്യൂട്ടിയിലാണ്. ബിന്ദു അമ്മ കമന്റ് വായിക്കുന്ന കേട്ടോ, റിപ്ലൈ ചെയ്യണേ ചെയ്യുന്നേ എന്ന് പറയുന്നു. വായിക്കുന്ന കേട്ടാ റിപ്ലൈ ചെയ്യുന്നേ എന്ന് പറയുന്നുണ്ട്.